നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വാട്സപ്പിൽ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ആ അപ്ഡേറ്റിനെ പറ്റി അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ, വാട്സപ്പിൽ നേരത്തെ നമുക്ക് 30 സെക്കൻഡ് മാത്രമാണ് സ്റ്റാറ്റസ് ഇടാൻ പറ്റിയിരുന്നത്. ഇപ്പോൾ അത് 1 മിനിറ്റ് ആക്കിയിട്ടുണ്ട്. അതേപോലെ വോയിസ് നോട്ടും നേരത്തെ 30 സെക്കൻഡ് സ്റ്റാറ്റസ് ഇടാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ടൈമും കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ വോയിസ് നോട്ടൊന്നും എൻ്റെ കയ്യിലില്ല ഇപ്പോൾ. വാട്സപ്പ് സ്റ്റാറ്റസിൻ്റെത് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇതിപ്പോൾ 54 സെക്കൻഡിൻ്റെ വീഡിയോയാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്. എൻ്റെ കയ്യിൽ അതേ ഉള്ളൂ. ഇത് കറക്റ്റ് 1 മിനിറ്റ് ആക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. സൗണ്ട് കേൾപ്പിക്കത്തില്ല, സൗണ്ട് ഞാൻ മ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. ഒന്ന് ജസ്റ്റ് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് അപ്ഡേറ്റ്. അപ്പോൾ എല്ലാവർക്കും ഇത് വന്നിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതെനിക്ക് വന്നിട്ട് ഇപ്പോൾ ഒരാഴ്ച ആയിരുന്നു. ഞാനപ്പോൾ ബീറ്റ വേർഷനാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ എല്ലാവർക്കുമായിട്ട് ഇത് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ വീഡിയോയിൽ ചെറിയ ചെറിയ കുറവുകളുണ്ടാവും, വോയിസിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് ഡയറക്റ്റ് വോയിസ് എടുക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഇതൊരു പുതിയ ചാനലാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay, thank you.